പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ തിരൂർ പഴംകുളങ്ങര മേഖല കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു. ജവഹർ ബാൽമഞ്ച് മലപ്പുറം ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സബീന ഉപഹാരങ്ങൾ കൈമാറി. വാർഡ് പ്രസിഡന്റ് അടുവണ്ണി മുഹമ്മദ് കുട്ടി പരിപാടിയിൽ അധ്യക്ഷനായി.
ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളെ 100%, 100%, സോറി, ഫുൾ എ+ കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാം വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ പഴയ ഞങ്ങളൊക്കെ SSLC പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ പറയുന്ന ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഇല്ല. കാരണം അന്ന് സെക്കൻഡ് ക്ലാസ്സോട് പാസ്സായത്. പക്ഷെ അതുകൊണ്ടൊന്നും അന്നൊന്നും സെക്കൻഡ് ക്ലാസ് ഒന്നും കോളേജുകളിൽ അത് കഴിഞ്ഞിട്ട് ITIയിൽ എന്താ ഇന്ന കോഴ്സ് എടുത്തോളൂ. അന്ന് ഇന്ന് നമ്മളല്ല, ഇന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ എന്താവണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പക്ഷെ അതൊക്കെയാണെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആരും വിദ്യാർത്ഥികളോട് മാത്രം പറയുന്ന കാര്യമാണ്. നമ്മൾ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വെറും ജോലി കിട്ടാനോ മാന്യത കിട്ടാനോ ഉള്ള
ജവഹർ ബാൽമഞ്ച് മലപ്പുറം ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സബീന വിജയികൾക്ക് ഉപഹാരങ്ങൾ നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ട്രഷറർ അമ്മയങ്കര അബ്ദുള്ളക്കുട്ടി, മണ്ഡലം ഉപാധ്യക്ഷൻ ഇ കെ സൈനുദ്ദീൻ, ബൂത്ത് അധ്യക്ഷരായ കബീർ കുണ്ടുമടയിൽ, ഖാദർ കോരങ്ങത്ത്, K Kunjumoideen, Suresh Thalayanattuparambil, K P Shamsu, AMS higher secondary school manager Fazil Puthuthottil എന്നിവർ സംസാരിച്ചു. കരീം മേച്ചേരി സ്വാഗതവും റഷീദ് കാട്ടേക്കുളങ്ങര നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.